നമുക്കൊരു കഥ കേൾക്കാം.
ഈ കഥ നടക്കുന്നത് വലിയൊരു കാട്ടിലാണ്. ഈ കാട്ടിൽ വലിയൊരു ആൽമരവും ഉണ്ട്. ഈ ആൽമരത്തിൻ്റെ തണലിൽ 3 പേർ താമസിച്ചിരുന്നു. ആരൊക്കെയാണെന്നറിയാമോ? ഒരു ആന, ഒരു കുരങ്ങൻ, ഒരു വവ്വാൽ. ഇവർ 3 പേരും അയൽക്കാരായിരുന്നുവെങ്കിലും സമയം കിട്ടുമ്പോഴെല്ലാം ഇവർ തമ്മിൽ പരസ്പരം ഓരോന്ന് പറഞ്ഞ് തർക്കിക്കുമായിരുന്നു, പരസ്പരം കുറ്റം പറയുമായിരുന്നു. അങ്ങനെ ഒട്ടും സന്തോഷകരമല്ലാത്ത ജീവിതമായിരുന്നു ഈ 3 പേരുടെയും. ഇതിലേറ്റവും കൂടുതൽ കുറ്റം കേട്ടിരുന്നത് വവ്വാലായിരുന്നു. ആനയും കുരങ്ങനും ചേർന്ന് എപ്പോഴും വവ്വാലിനെ കുറ്റം പറയും. നിന്നെ കാണാൻ ഒരു ഭംഗിയുമില്ല, എപ്പോഴും തല കീഴായി തൂങ്ങിക്കിടക്കുന്നവനല്ലേ നീ, നിന്നെക്കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഇത് കേൾക്കുമ്പോൾ വവ്വാലിന് വലിയ വിഷമമായിരുന്നു. അപ്പോൾ നമ്മൾ കരുതും ആനയും കുരങ്ങനും തമ്മിൽ വലിയ സ്നേഹത്തിലായിരിക്കുമെന്ന്. അങ്ങനെയല്ല കേട്ടോ. അവസരം കിട്ടുമ്പോഴൊക്കെ അവർ തമ്മിലും പരസ്പരം കുറ്റങ്ങൾ പറഞ്ഞിരുന്നു. പതിവ് പോലെ ഒരു ദിവസം ഇവർ തമ്മിൽ പരസ്പരം തർക്കിക്കുമ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു കൊക്കമ്മാവൻ ആ ആൽമരത്തിൽ ഇരിപ്പുണ്ടായിരുന്നു. കൊക്കമ്മാവൻ പറഞ്ഞു, മക്കളെ, നിങ്ങളെപ്പോഴും ഇങ്ങനെ തർക്കിക്കുകയും കുറ്റം പറയുകയും ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സന്തോഷവും ഉണ്ടാകില്ല. ജീവിതം എപ്പോഴും ഇരുട്ടിലായിരിക്കും. ജീവിതത്തിൽ സന്തോഷമുണ്ടാകണമെങ്കിൽ പരസ്പരം കുറ്റം പറയാതിരിക്കുകയും മറ്റുള്ളവരിലെ നന്മകൾ കണ്ട് അവരെ അംഗീകരിക്കുകയും വേണം. കൂടാതെ നിങ്ങളിൽ മുതിർന്നവരെ അനുസരിച്ച് ജീവിക്കുകയും വേണം. ശരി, നിങ്ങളിൽ ഏറ്റവും മുതിർന്നതാരാണ്? അത് അടുത്ത തർക്കമായി. 3 പേരിൽ ആരാണ് മുതിർന്നത് എന്നതായിരുന്നു അടുത്ത തർക്കം. ഓരോരുത്തരും പറഞ്ഞു ഞാനാണ് മുതിർന്നതെന്ന്. അവർ ഇങ്ങനെ വീണ്ടും തർക്കിക്കാൻ തുടങ്ങി. കൊക്കമ്മാവൻ വീണ്ടും ഇടപെട്ടു. നിങ്ങളിൽ ആരാണ് മുതിർന്നത് എന്ന് കണ്ടുപിടിക്കാൻ ഞാനൊരു വഴി പറഞ്ഞുതരാം. നിങ്ങൾ 3 പേരും ആദ്യമായി ഈ ആൽമരം കണ്ട ആ ദിവസത്തെക്കുറിച്ച് എന്നോട് പറയണം. അതിൽ നിന്ന് ഞാൻ പറയാം നിങ്ങളിൽ ആരാണ് മുതിർന്നതെന്ന്. ശരി, 3 പേരും സമ്മതിച്ചു. അവർ 3 പേരും ആ കഥ പറഞ്ഞു തുടങ്ങി. ആദ്യം പറഞ്ഞത് കുരങ്ങനായിരുന്നു കേട്ടോ. കുരങ്ങൻ പറഞ്ഞു, ഞാനിവിടെ വരുമ്പോൾ ഈ ആൽമരം കുറച്ച് വലുതായിരുന്നു. ഇതിൽ കുറച്ച് പഴങ്ങളും ഉണ്ടായിരുന്നു. ആ പഴങ്ങൾ കഴിച്ചാണ് ഞാൻ വളർന്നത്. ഇത് കേട്ട് ആന പറഞ്ഞു, ഞാൻ വരുമ്പോൾ മരം വളരെ ചെറുതായിരുന്നു, ചെറിയൊരു തൈയായിരുന്നു. അതിൽ 3 or 4 ഇലകൾ കാണും, അത്രയേ ഉള്ളൂ. ഇപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായി കാണും ഇവരിൽ ആരാണ് മുതിർന്നതെന്ന്. മനസ്സിലായില്ലേ ആരാണ്? ആ ആന.
പക്ഷേ ഒരാൾ കൂടിയുണ്ടല്ലോ. ആ, ആരാ? വവ്വാൽ. ശരി, കൊക്കമ്മാവൻ പറഞ്ഞു, ഇനി വവ്വാൽ പറയൂ. വവ്വാൽ പറഞ്ഞു, ഞാനിവിടെ വരുമ്പോൾ ഇവിടെ വലിയൊരു മരമുണ്ടായിരുന്നു. ഇത് കേട്ടതും ആനയും കുരങ്ങനും ചിരി തുടങ്ങി. പെട്ടെന്ന് ആൽമരം സംസാരിക്കാൻ തുടങ്ങി. എല്ലാവരും അതിശയിച്ചു പോയി. ആൽമരം പറഞ്ഞു, ആരും ചിരിക്കണ്ട, അന്ന് വവ്വാൽ കണ്ട ആ വലിയ മരം പക്ഷേ ഞാനായിരുന്നില്ല, ഒരു മുത്തച്ഛൻ ആൽമരമായിരുന്നു. അന്ന് ആ മുത്തച്ഛൻ ആൽമരത്തിൻ്റെ തണലിൽ വവ്വാൽ വിശ്രമിക്കുന്ന സമയത്ത് വലിയൊരു കാറ്റും മഴയും വന്നു. മരത്തിൻ്റെ തൊട്ടടുത്ത് നിന്നിരുന്ന വലിയൊരു മല ഇടിഞ്ഞ് മരത്തിൻ്റെ മുകളിലേക്ക് വീണു. ആ മരം മുഴുവൻ മണ്ണ് മൂടിപ്പോയി. ഇത് കണ്ട് വവ്വാലിന് വലിയ സങ്കടമായി. വവ്വാൽ എവിടെ നിന്നോ ഒരാൽമരത്തിൻ്റെ വിത്ത് സംഘടിപ്പിച്ച് ഈ മണ്ണിൽ കൊണ്ട് കുഴിച്ചിട്ടു. ആ വിത്ത് വളർന്ന് വലിയ മരമായി. ആ മരമാണ് ഞാൻ. ആൽമരത്തിൻ്റെ ഈ കഥ കേട്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി, വവ്വാലിൻ്റെ വലിയ നന്മയുടെ ഫലമാണ് നമ്മളെല്ലാം ആസ്വദിക്കുന്ന ഈ വലിയ മരത്തിൻ്റെ തണൽ എന്ന്. ഇപ്പോഴാണ് കൊക്കമ്മാവൻ പറഞ്ഞതിൻ്റെ പൊരുൾ ഇവർക്കെല്ലാം മനസ്സിലായത്. എപ്പോഴും മറ്റുള്ളവരുടെ കുറ്റം മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ അവരുടെ ജീവിതം ഇരുട്ടിലായിരിക്കും. മറ്റുള്ളവരിലെ നന്മയൊന്നും കാണാൻ കഴിയില്ല. അപ്പോൾ നമുക്കും മറ്റുള്ളവരുടെ ജീവിതത്തിലെ നന്മകൾ കാണണമെങ്കിൽ ജീവിതത്തിൽ പ്രകാശമുണ്ടായിരിക്കണം. പ്രകാശമുണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? മറ്റുള്ളവരെ സ്നേഹിച്ചും ബഹുമാനിച്ചും പരസ്പരം കുറ്റം പറയാതെ ജീവിക്കണം.
നന്മ നിറഞ്ഞ വവ്വാലിൻ്റെ കഥ എല്ലാവരും കേട്ടില്ലേ? കേട്ട കഥ നോട്ടുപുസ്തകത്തിലേക്ക് എഴുതൂ. കഥയ്ക്ക് അനുയോജ്യമായൊരു പേരും നൽകണേ.